ഗുജറാത്തിലെ മെഹ്സാന ജില്ലയിലെ വഡ്നഗർ എന്ന ഗ്രാമത്തിൽ പലചരക്ക് വ്യാപാരികളുടെ കുടുംബത്തിൽ 1950 സെപ്റ്റംബർ 17-നാണ് നരേന്ദ്രമോദി ജനിച്ചത്. ദാമോദർ ദാസ് മൂൽചന്ദ് മോദിയുടെയും ഹിരാബെന്നിന്റെയും ആറു മക്കളിൽ മൂന്നാമനായിരുന്നു മോദി. പിതാവിനെ ചായക്കച്ചവടത്തിൽ അദ്ദേഹം സഹായിക്കുമായിരുന്നു. കൗമാരഘട്ടത്തിൽ സഹോദരനോടൊപ്പം മോദി ഒരു ചായക്കടയും നടത്തിയിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം രാഷ്ട്രീയത്തിലേക്ക് വന്ന മോദി പിന്നീട് ഡൽഹി സർവകലാശാല വിദൂര വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ രാഷ്ട്രതന്ത്രത്തിൽ ബിരുദവും ഗുജറാത്ത് സർവകലാശാലയിൽ നിന്നും അതേ വിഷയത്തിൽ തന്നെ ബിരുദാനന്തര ബിരുദവും നേടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ എട്ടാമത്തെ വയസ്സു മുതൽ മോദി ആർഎസ്എസിൽ ചേർന്ന് പ്രവർത്തിച്ചിരുന്നു. പ്രചാരകായി പ്രവർത്തിച്ചുമിരുന്നു. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൽ നിന്നും ദീർഘപരിശീലനം ലഭിച്ച മോദി ഗുജറാത്തിലെ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിൽ വിദ്യാർത്ഥി നേതാവായും തുടർന്ന് ബിജെപി നവനിർമ്മാൺ എന്ന പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുകയും ചെയ്തു. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധഘട്ടത്തിലാണ് മോദി ആർഎസ്എസിൽ ചേരുന്നത്. 1975-ൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ഒളിവിൽ പോയ മോദി അവിടെയിരുന്ന് കേന്ദ്ര സർക്കാരിനെതിരെ ലഘുലേഖകൾ തയ്യാറാക്കി ജനങ്ങൾക്കിടയിൽ വിതരണവും ചെയ്തു. ജയപ്രകാശ് നാരായണൻ അടിയന്തരാവസ്ഥ കാലത്തെ നടത്തിയിരുന്ന സമരങ്ങളിലും മോദി ഭാഗമായിരുന്നു. 1985-ൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ ആർഎസ്എസ് ആണ് മോദിയോട് ആവശ്യപ്പെട്ടത്. 1988-ൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഗുജറാത്ത് ഘട്ടത്തിന്റെ ഓർഗനൈസിംഗ് സെക്രട്ടറിയായി മോദി തിരഞ്ഞെടുക്കപ്പെട്ടു. 1995-ൽ ഗുജറാത്തിൽ ബിജെപി നേടിയ വൻ വിജയത്തിനു പിന്നിൽ മോദിയുടെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുമായിരുന്നു. മോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി മൂന്ന് തവണ തിരഞ്ഞെടുക്കപ്പെട്ടു. ആദ്യം 2001-ൽ കേശുഭായ് പട്ടേൽ സ്ഥാനമൊഴിഞ്ഞിടത്തേക്ക് അദ്ദേഹത്തിന് പകരം ബിജെപിയുടെ മുഖ്യമന്ത്രിയായി മോദി സ്ഥാനമേറ്റു. അതിനുശേഷം നടന്ന മൂന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പിലും ബിജെപിയുടെ സർക്കാർ അധികാരത്തിൽ വരികയും 2002-ലും 2007-ലും തുടർന്ന് 2012-ലും മോദി തന്നെ മുഖ്യമന്ത്രിയായി തുടരുകയും ചെയ്തു. 2001-ൽ കേശുഭായ് പട്ടേലിന്റെ മന്ത്രിസഭയ്ക്ക് നേരെ അഴിമതി, അധികാര ദുർവിനിയോഗം എന്നീ ആരോപണങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഗുജറാത്തിൽ പകരം ഒരു നേതാവിനെക്കുറിച്ച് ഭാരതീയ ജനതാ പാർട്ടി ചിന്തിക്കാൻ തുടങ്ങി. 2001-ൽ ഗുജറാത്തിലുണ്ടായ ഭൂകമ്പക്കെടുതിയിൽ കൈകാര്യം ചെയ്ത രീതിയെക്കുറിച്ചും ധാരാളം വിമർശനങ്ങൾ ഉയർന്നിരുന്നു. നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രിയാക്കാൻ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചുവെങ്കിലും പട്ടേലിനെ പുറത്താക്കി താരതമ്യേന കുറവുള്ള മോദിയെ മുഖ്യമന്ത്രി കസേരയിലിരുത്താൻ പാർട്ടിയിലെ മുൻ നേതാവായിരുന്ന എൽ.കെ. അദ്വാനിക്ക് താൽപര്യമില്ലായിരുന്നു. ഉപമുഖ്യമന്ത്രിയാവാനുള്ള പാർട്ടിയുടെ നിർദ്ദേശം മോദി തള്ളിക്കളഞ്ഞു. ഗുജറാത്ത് സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്വം ഭാഗികമായി ഏറ്റെടുക്കുന്നതിൽ തനിക്ക് താൽപര്യമില്ലായിരുന്നുവെന്ന് മോദി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചത്. 2001 ഒക്ടോബർ 7-ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായി മോദി സ്ഥാനമേറ്റെടുത്തിരുന്നു. ഡിസംബർ 2002-ലെ വരാനിരിക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിന് വേണ്ടി പാർട്ടിയെ സജ്ജമാക്കുക എന്ന ചുമതല കൂടി അന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്നു.
2002-ലുണ്ടായ ഗുജറാത്ത് കലാപത്തിൽ മോദിക്ക് പങ്കുണ്ടെന്ന് ഒരു ആക്ഷേപം ഉയർന്നു വന്നിരുന്നു. പക്ഷേ 2010 ഡിസംബറിൽ ഗുജറാത്ത് കലാപത്തിൽ മോദിക്ക് നേരിട്ട് പങ്കൊന്നുമില്ല എന്ന് പ്രത്യേക അന്വേഷണ കമ്മീഷൻ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുകയുണ്ടെങ്കിലും മോദിക്കെതിരെ കേസെടുക്കാൻ വ്യക്തമായ തെളിവുകൾ ഉണ്ടെന്ന് കോടതി തന്നെ നിയോഗിച്ച അമിക്കസ് ക്യൂരി രാജു രാമചന്ദ്രന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു. അമിക്കസ് ക്യൂറി പ്രധാന തെളിവായി സ്വീകരിക്കുന്ന ഗുജറാത്ത് IPS ഉദ്യോഗസ്ഥൻ സഞ്ജീവ് ഭട്ടിന്റെ സത്യവാങ്മൂലം കെട്ടിച്ചമച്ചതാണെന്ന് പ്രത്യേക അന്വേഷണ കമ്മീഷൻ വാദിച്ചിരുന്നു. 2013 ഡിസംബറിൽ അഹമ്മദാബാദ് കോടതി നരേന്ദ്രമോദിയെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് വിധി പുറപ്പെടുവിപ്പിക്കുകയും ചെയ്തു. ഭൂകമ്പത്തിൽ തകർന്നടിഞ്ഞ ഗുജറാത്തിനെ മറ്റ് സംസ്ഥാനങ്ങളോടൊപ്പം എത്തിച്ചതിൽ സുപ്രധാന പങ്ക് മോദി വഹിച്ചിരുന്നു. 1,02,220 പേർ മരിക്കുകയും പതിനായിരങ്ങൾ ഭവനരഹിതരായി അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുകയും ദുരിതബാധിത പ്രദേശത്തെ 80% ഭക്ഷണ സാധനങ്ങളും ജലസ്രോതസ്സുകളും ഉപയോഗശൂന്യമായി പോവുകയും ചെയ്ത സാഹചര്യത്തിൽ ജനജീവിതത്തെ തിരിച്ചു കൊണ്ടുവരാനും പുനരധിവസിപ്പിക്കുവാനും തകർന്ന സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കുവാനും നരേന്ദ്രമോദി ശ്രമിച്ചിരുന്നു. നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ ദുരന്ത മേൽനോട്ടത്തിനും പുനരധിവാസം, അപകട സാധ്യതാ നിർമ്മാർജ്ജനം എന്നിവയ്ക്കും സംയുക്ത രാഷ്ട്രങ്ങളുടെ സസകാവ സർട്ടിഫിക്കറ്റ് ഓഫ് മെറിറ്റ് 2003 ഒക്ടോബർ 16-ന് ഗുജറാത്ത് സംസ്ഥാനത്തിന് ലഭിക്കുകയുമുണ്ടായി. ഇന്ത്യയിൽ 2014-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിയായി സ്ഥാനാർത്ഥിയായി ഭാരതീയ ജനതാ പാർട്ടി നരേന്ദ്രമോദിയായിരുന്നു ഉയർത്തിക്കാട്ടിയത്. വിജയത്തിനു ശേഷം ലോക്സഭാ കക്ഷി നേതാവായി NDAയുടെ സഖ്യകക്ഷികൾ നരേന്ദ്രമോദിയെ തിരഞ്ഞെടുക്കുകയും സഖ്യകക്ഷികളുടെ നേതാവായി പ്രധാനമന്ത്രി പദവിയിലേക്ക് അവകാശം ഉന്നയിക്കുകയും ചെയ്തു. നരേന്ദ്രമോദിയുടെ അവകാശത്തെ അംഗീകരിച്ച രാഷ്ട്രപതി പ്രണബ് മുഖർജി 2014 മെയ് 20-ന് നരേന്ദ്രമോദിയെ ഇന്ത്യയുടെ 15-ാമത് പ്രധാനമന്ത്രിയായി നിയമിക്കുകയും മെയ് 26-ന് പ്രധാനമന്ത്രി മോദി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. നരേന്ദ്രമോദിയുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു സസ്യാഹാരിയാണ്. അദ്ദേഹത്തിന്റെ 17-ാം വയസ്സിൽ യശോദ ബെന്നിനെ വിവാഹം കഴിച്ച മോദി വിവാഹശേഷം ചില മാസങ്ങൾക്കുള്ളിൽ തന്നെ ഭാര്യയുമായി പിരിയുകയും ചെയ്തു. ആ കാലത്ത് നിലനിന്നിരുന്ന ഒരു സാമൂഹിക ആചാരപ്രകാരം വിവാഹിതനാവുക മാത്രമാണ് മോദി ചെയ്തതെന്നാണ് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ അവകാശപ്പെടുന്നത്. ഭാര്യയായ യശോദയെ പഠനം പൂർത്തിയാക്കാൻ നിർബന്ധിച്ച് സ്വഗൃഹത്തിലേക്ക് അയച്ചിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കായി മോദി വീട് വിട്ടതെന്നും പറയപ്പെടുന്നു. ഇതൊക്കെയാണെങ്കിലും 2014 ഫെബ്രുവരിയിൽ ഹിമാചൽ പ്രദേശിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ താൻ വിവാഹിതനല്ലാത്തതിനാൽ അഴിമതിക്കെതിരെ പൊരുതാനുള്ള ഏറ്റവും നല്ലയാളാണ് എന്നും പറയുകയുണ്ടായി.